ചേർത്തല കരുവ ഏ.കെ.ജി. ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ എ.കെ.ജി. ഇ.എം.എസ്. അനുസ്മരണ ദിനാചരണ പരിപാടികൾ ആരംഭിച്ചു. മാർച്ച് 19, 22, 30 തീയതികളിലായിട്ടാണ് അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. PS കവലയിൽ നിന്നും പതാക ജാഥയും വല്ലയിൽ നിന്നും കൊടിക്കയർ ജാഥയും കുറ്റിക്കാട്ട് കവലയിൽ നിന്നും കൊടിമര ജാഥയും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി എ.കെ.ജി. നഗറിൽ എത്തിച്ചേർന്നു. തുടർന്ന് അഡ്വക്കേറ്റ് കെ പ്രസാദ് പതാക ഉയർത്തി. തുടർന്ന് നടന്ന ഇ.എം.എസ്. അനുസ്മരണ സമ്മേളനവും അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചുകൊണ്ട്, കേരളത്തിൽ നിന്നുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ ആകെ ജയിപ്പിച്ചുകൊണ്ട് ലോകസഭയിൽ ഇടതുപക്ഷത്തിന്റെ സാന്നിധ്യം നല്ല രൂപത്തിൽ ഉണ്ടാക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് ഇപ്പോൾ നമുക്കുള്ളത്. ഈ ഉത്തരവാദിത്തം നിറവേറ്റുവാനുള്ള പ്രേരണയും പ്രചോദനവും നൽകുവാൻ സഖാവ് ഇ.എമ്മിന്റെയും അതുപോലെ സഖാവ് എ.കെജിയുടെയും സ്മരണ നമുക്ക് ഉപയുക്തമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇ.എം.എസും സഖാവ് എ.കെ.ജിയും ഒക്കെ നമ്മുടെ നാട്ടിൽ പാവങ്ങൾക്ക് വേണ്ടി, സാധാരണങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് ജീവിതം ഉഴിഞ്ഞു വെച്ചിട്ടുള്ള മഹാരഥന്മാരായിട്ടുള്ള നേതാക്കന്മാരായിരുന്നു. അവർ നമ്മുടെ നാട്ടിൽ കാണിച്ചിട്ടുള്ള പ്രവർത്തന മാതൃക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രവർത്തന മാതൃകയെ ഇവിടെ ഏഴ് അയൽവക്കത്ത് പോലും നമുക്കതിനെ അനുകരിക്കാൻ കഴിയത്തൊന്നുമില്ല. അത്ര വലിയ മാതൃകയാണ്.
സ്വാഗത സംഘം ചെയർമാൻ എസ് സോബിൻ അധ്യക്ഷനായി. ടി ടി ജിസ്മോൻ മുഖ്യപ്രഭാഷണം നടത്തി. A S Sabu, P S Gopi, Elikutty John, M Shaji, P M Maheshan, T Sumesh എന്നിവർ ആശംസകൾ നേർന്നു. സ്വാഗത സംഘം കൺവീനർ എം.എസ്. സിബി സ്വാഗതവും അരുൺകുമാർ നന്ദിയും പറഞ്ഞു. 22-ാം തീയതി എ.കെ.ജി. അനുസ്മരണം നടക്കും. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് മനു സി പുളിക്കൽ ഉദ്ഘാടനം ചെയ്യും. എസ് സോബിൻ അധ്യക്ഷനാവും. 30-ാം തീയതിയാണ് സമാപനം. 30-ാം തീയതി വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി പി പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തും. എസ് സോബിൻ അധ്യക്ഷനാവും. WIN media, Cherthala.